കൂട്ടുമ്പോഴേക്കും നമുക്ക് വണ്ണത്തിന് കറക്റ്റ് വണ്ണം എടുക്കാൻ പറ്റും. പിന്നെ അതേ എളുപ്പം പഠിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളിവിടെ പേപ്പർ റെഡിയാണ്. ഇതിപ്പം നമുക്ക് നീളം എത്രയുണ്ട് വീതി എത്രയുണ്ടെന്ന് നോക്കാം. നമുക്ക് ആകെ വേണ്ടത് അരനീളത്തിന്. ഇതുപോലെ നമുക്ക് വേഗം വേഗം ഓരോ ഉടുപ്പും പഠിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു കെട്ടുടുപ്പ് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പഠിക്കാം. കെട്ടുടുപ്പിന്റെ അളവാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് നോട്ട് പറഞ്ഞു തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അളവ് പഠിക്കാനുള്ളവർക്കാണെങ്കിൽ ഇപ്പോൾ ഒന്നും അളവെടുക്കാനോ ഒന്നും അറിയില്ല. ഒരു വണ്ണം കിട്ടിയാലും നീളം കിട്ടിയാലും അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ആദ്യം നമ്മൾ നോക്കിയിട്ടല്ലേ നമുക്ക് പിന്നെ തയ്ക്കാനായിട്ട് തുണി വെട്ടുന്നത്. അപ്പം ആ മെത്തേഡ് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാം. നമുക്കിപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ നീളം 26 ഇഞ്ചും വണ്ണം 24 ഇഞ്ചും അരനീളം 10 ഇഞ്ചുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഒരു അളവ്. ഈ അളവ് വെച്ചിട്ട് നമ്മൾ ഇവിടെ വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾ വണ്ണത്തിന് ഡിവൈഡ് ചെയ്യുന്നു, നാലായിട്ടാണ് വണ്ണത്തിന് ഡിവൈഡ് ചെയ്യുന്നത്. 24-ന് നമുക്ക് വണ്ണം തന്നിട്ടുള്ളത് 24. 24-ന് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 6 ഇഞ്ച്. 6 ഇഞ്ചിന്റെ കൂടെ പ്ലസ് 1.5 ഇഞ്ച് കൂട്ടും. അത് തയ്യൽ തുമ്പിനും ലൂസിനും വേണ്ടിയാണ് നമ്മളിത് ചേർക്കുന്നത്, ഈ 1.5 ഇഞ്ച്. അങ്ങനെ നമ്മൾ കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് ഈ 6-ന്റെ കൂടെ 1.5 കൂട്ടുമ്പോഴേക്കും 7.5 കിട്ടും. 7.5 ഇഞ്ച് കിട്ടുമ്പോഴേക്കും നമ്മൾ അതിനെയാണ് ഇവിടെ വണ്ണം എടുക്കുന്നത്. ഈ വണ്ണത്തിന് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ നീളം വന്നിട്ട് നമുക്ക് 10 ഇഞ്ചാണ് അരനീളം തന്നിട്ടുള്ളത്. ആ അരനീളത്തിന് നമ്മൾ 10 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർക്കുന്നു. ഇതിന്റെ കൂടെ നമ്മൾ അരനീളം 10 ഇഞ്ച്, ആ 10-ന്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 11 ഇഞ്ചിൽ നമ്മൾ നീളം എടുക്കുന്നു. നീളം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വണ്ണം നേരത്തെ നമ്മൾ നോക്കി 7.5 ഇഞ്ച് വണ്ണം, നീളമെടുത്തു, വണ്ണമെടുത്തു. പിന്നെ നമുക്ക് വേണ്ടത് കഴുത്തകലം, കൈക്കുഴിയും കഴുത്തും ഇറക്കവും ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഇറക്കം എടുക്കാൻ വേണ്ടി നമ്മളിവിടെ നോർമലി കഴുത്തകലം എടുക്കുന്നതാണെങ്കിൽ വണ്ണത്തിന് 12ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നമ്മൾ കഴുത്തകലം എടുക്കുന്നത്. അതേപോലെയാണ് നമ്മൾ ഇറക്കവും നോർമൽ കണ്ടുപിടിക്കാനാണെങ്കിൽ വണ്ണത്തിന്റെ 1/12 എടുക്കുമ്പോഴേക്കും നമുക്ക് ഇറക്കവും കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ ആവശ്യത്തിന് ഇത് വി കഴുത്താണ് വരുന്നത്. വി കഴുത്തായതുകൊണ്ട് നമ്മളൊരു 3 ഇഞ്ച് കണക്കാക്കുന്നു.
കുറച്ച് അകലമിടുന്നു. അകലമിടുന്നത് എന്തിനെന്ന് വെച്ചാൽ ഈ വി ആകുമ്പോൾ കഴുത്ത് ഒതുങ്ങിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ അകലമിടുന്നത്. താഴോട്ട് വരുന്നതിനനുസരിച്ച് വി ഒതുങ്ങിയാണ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അകലം 3 ഇഞ്ച് ഇടുന്നത്. അതുപോലെ ഇറക്കം 5 ഇഞ്ച് ഇടുന്നു. പിന്നെ കൈക്കുഴി. കൈക്കുഴി എന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടുപിടിക്കുന്നത് വണ്ണത്തിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. വണ്ണത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. 24-നെ നാലായിട്ട് ഭാഗിച്ച് മൈനസ് 1 ഇഞ്ച് കുറയ്ക്കുന്നു. അപ്പം നമുക്ക് ഇവിടെ കിട്ടുന്നത്, നമുക്ക് 24-നെ നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 6 ഇഞ്ച്. 6 ഇഞ്ചിൽ നിന്ന് മൈനസ് 1 കുറയ്ക്കുമ്പോഴേക്കും നമുക്ക് കിട്ടുന്നത് 5. നമ്മുടെ കൈക്കുഴി 5 കിട്ടുന്നു. നമ്മളിവിടെ 5 ഇഞ്ച് കൈക്കുഴി എടുത്തു നമ്മളിവിടെ എടുക്കുന്നു. പിന്നെ നമ്മൾ ഈ കഴുത്തെന്ന് പറയുന്ന ഈ അകലം 3 ഇഞ്ച് എടുത്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഒന്ന് ചരിച്ച് എവിടെയാണോ 5 കിട്ടുന്നത് അവിടെയാണ് നമ്മൾ ഈ പോയിന്റ് ചെയ്യുന്നത്. ഇത് കെട്ടുടുപ്പായത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. അല്ലാതെ നമുക്ക് നോർമലി കഴുത്തിറക്കം എടുക്കുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് എത്രയാണോ ഇറക്കം വേണ്ടത് അതെടുക്കുന്നു. ഇതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൈക്കുഴി ഈ പോയിന്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ കൈക്കുഴിയിലോട്ട് വരയ്ക്കുന്നത്. ആ വണ്ണം ഇവിടെ നമ്മൾ എടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യേണ്ടത് 1 ഇഞ്ച് ഷേപ്പ് ചരിച്ചെടുക്കാൻ വേണ്ടി വണ്ണത്തിന് ഇവിടെ എടുക്കുന്ന അതേ വണ്ണം തന്നെയാണ് ഈ 3 സൈഡും വരുന്നത്. നീളം ഒരുപോലെയും വണ്ണം തമ്മിൽ ഒരുപോലെയും എടുക്കുന്നു. അത് കഴിഞ്ഞ് 1 ഇഞ്ച് ഷേപ്പ് ചെയ്യുന്നു. ആ 1 ഇഞ്ച് ഷേപ്പ് ചെയ്ത് ഇത് വെട്ടി മാറ്റുന്നു. പിന്നെ നമ്മൾ വെട്ടിയെടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് നമ്മൾ ഈ ഷേപ്പിന് വരച്ചത് വെട്ടുന്നു. ഇവിടെ നിന്ന് കൈക്കുഴി വെട്ടുന്നു, കഴുത്ത് വെട്ടുന്നു. ഇത് ഈ സൈഡ് ഫോൾഡാണ്. ഇത് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഇവിടുത്തെ ഈ വണ്ണമാണ്. ഇവിടെ നമ്മൾ 1 ഇഞ്ച് മൈനസ് ചെയ്തു വെട്ടിക്കളയുന്നതാണ്. ആ 1 ഇഞ്ച് വെട്ടിക്കളയുമ്പോഴേക്കും നമുക്ക് മൊത്തം ബാലൻസ് 6.5 ഉണ്ട്. ആ 6.5 ഇഞ്ചിലാണ് നമ്മൾ 6.5 ഇഞ്ചിൻ്റെ ഇരട്ടിയാണ് നമ്മൾ സ്കേർട്ടിനെടുക്കുന്നത്. അതായത് 2 ഇരട്ടി സ്കേർട്ടിൻ്റെ വലിപ്പം. നീളം വന്നിട്ട് നമുക്ക് ഫുൾ നീളം വന്നിട്ട് 26 ഇഞ്ചാണ് നമുക്കുള്ളത്. അതിൽ നിന്നും നമ്മൾ അരനീളം എടുത്ത 10 ഇഞ്ച് മൈനസ് ചെയ്യുന്നു. നമ്മൾ 1 ഇഞ്ച് കൂട്ടിയത് തയ്യൽ തുമ്പിനെയാണ്. അത് നമ്മളിവിടെ കൂട്ടേണ്ട ആവശ്യമില്ല. ആ 1 ഇഞ്ച് കൂട്ടിയാണ് നമ്മളിവിടെ 11 ഇഞ്ച് എടുത്തത്. ആ 11 ഇഞ്ച് നമ്മളിവിടെ എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് 10-ൽ നിന്നും മാത്രം ഇത് കുറച്ചാൽ മതി. 26-ൽ നിന്നും 10 കുറയ്ക്കുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന 16 ഇഞ്ച്. ആ 16 ഇഞ്ചാണ് നമ്മളിവിടെ നീളം എടുക്കുന്നത്.
ഈ പീസും ഈ പീസും കൂടെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഇവിടത്തത് ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് ആണ് നമ്മളിവിടെ 1 ഇഞ്ച് എടുത്തത്. അപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പ് കുറഞ്ഞു കിട്ടുന്നതാണ്. നമ്മൾ എക്സ്ട്രാ എടുത്ത 1 ഇഞ്ച് അവിടെ കുറയുന്നതാണ്. പിന്നെ ഈ നീളം നമുക്ക് 16, അതിൻ്റെ കൂടെ നമ്മൾ മടക്കി താഴെ അടിക്കാൻ വേണ്ടി 1 ഇഞ്ച് പ്ലസ് കൂട്ടുന്നു. അങ്ങനെ മൊത്തം 17 ഇഞ്ചിൽ നമ്മൾ നീളം എടുക്കുന്നു. ഇവിടെ താഴെ മടക്കി അടിക്കാൻ വേണ്ടി നമ്മൾ എടുക്കില്ലേ, അതാണ് നമ്മൾ 1 ഇഞ്ച് കൂട്ടുന്നത്. അപ്പോൾ നമുക്ക് 17 ഇഞ്ച് നീളം എടുത്തു. അതേപോലെ വണ്ണം ഇവിടെ എടുക്കുന്ന അതേ വണ്ണം ഈ 13 ഇഞ്ച് 6.5 എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഈ അരയുടെ ഇവിടെ നമ്മൾ വണ്ണത്തിന് നിന്നും 7.5-ൽ 1 ഇഞ്ച് ഷേപ്പ് വെട്ടുന്നു. ആ 1 ഇഞ്ച് പോയി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന 6.5 ഇഞ്ചിനെ നമ്മൾ രണ്ടായിട്ട് ഇരട്ടിയായിട്ട് എടുക്കുന്നു. ഇത് നാലായിട്ട് മടക്കിയാണ് തുണി എടുത്തിരിക്കുന്നത്. ഈ തുണിയിൽ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ 6.5 എടുക്കുന്നു. 6.5യുടെ ഇരട്ടി നമ്മൾ എടുക്കുമ്പോൾ 13 ഇഞ്ച്. അപ്പോൾ ഒരു പീസിലായിട്ട് നമുക്ക് 13 ഇഞ്ച് എടുക്കണം. നാലായിട്ട് മടക്കി ഈ സൈഡ് ഫോൾഡാണ്. ഇത് നമുക്ക് നീളം വന്നിട്ട് 17 ഇഞ്ച് എടുക്കുന്നു. നീളവും ഈ നീളവും ഒരുപോലെയാണ്, വണ്ണം തമ്മിൽ ഒരുപോലെയാണ്, താഴെയും മുകളിലും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലെന്ത് കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഷോർട്ടായിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ അളവ് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ തുണിയായാലും എടുക്കുന്നത്. അപ്പം നമുക്ക് എത്ര വണ്ണമാണോ ഉള്ളത് ആ വണ്ണത്തിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് 1.5 ഇഞ്ച് കൂട്ടുമ്പോഴേക്കും നമുക്ക് വണ്ണത്തിന് കറക്റ്റ് വണ്ണം എടുക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നീളവും എടുക്കാം. ഇത് ഫുൾ നീളം എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് തുണിയിൽ എങ്ങനെ എടുക്കുവാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു പേപ്പറിലാണ് ആദ്യം നിങ്ങൾക്ക് വരച്ച് കാണിച്ചിരുന്നത്. നിങ്ങൾ ഏത് ഇതെടുക്കുമ്പോഴും ആദ്യം നിങ്ങൾ പേപ്പർ എടുത്ത് കട്ട് ചെയ്ത് നോക്കണം. പേപ്പർ എടുത്ത് കട്ട് ചെയ്ത് നോക്കുമ്പോഴേക്കും നിങ്ങൾക്കത് കറക്റ്റായ പിന്നെ നിങ്ങൾക്ക് തുണിയിൽ വെട്ടാം. നിങ്ങൾക്ക് പേപ്പറിൽ കട്ട് ചെയ്ത് എടുക്കുന്നതാണ് എളുപ്പം പഠിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മളിവിടെ പേപ്പർ എടുത്ത് നാലായിട്ട് മടക്കിയിട്ടുണ്ട്. നാലായിട്ട് മടക്കി ഇതിപ്പോൾ ഒരേ അളവിൽ നമ്മളിപ്പോൾ ഏത് തുണി കിട്ടിയാലും നമ്മൾ ഒരേപോലെ മടക്കിയെടുക്കും. പേപ്പർ എടുത്ത് നമ്മൾ എടുക്കുന്നു. ഇത് തുണിയിലെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളിത് നോക്കി മനസ്സിലാക്കാൻ വേണ്ടിയാണ്.
ഇതിപ്പം നമുക്ക് നീളം എത്രയുണ്ട് വീതി എത്രയുണ്ടെന്ന് നോക്കാം. നമുക്ക് ആകെ വേണ്ടത് അരനീളത്തിന്റെ 11 ഇഞ്ച്. 11 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. വണ്ണം വേണ്ടത് നമുക്ക് 7.5 ഇഞ്ച്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മൾ ഏഴരയും ആ ഏഴര എടുത്ത് നമ്മൾ മടക്കുന്നു. ഇപ്പൊ നമുക്ക് ഇത്രയും തുണി മിച്ചം കിട്ടി. ഇത് നമ്മൾ ഒരേപോലെയാണ് മടക്കുന്നെങ്കിൽ ഈ തുണി വെട്ടി നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പൊ ഈ രീതിയിൽ നമ്മൾ അളവെടുത്താൽ നമുക്ക് തുണി ലാഭമായിട്ട് കിട്ടും. അത് കഴിഞ്ഞ് നമ്മൾ വണ്ണം നോക്കുന്നത് നമ്മുടെ കഴുത്തിന്. നമ്മളിപ്പോൾ വണ്ണവും നീളവും മാർക്ക് ചെയ്തു. വണ്ണത്തിനാണ് നമ്മൾ തുണി എടുത്തിരിക്കുന്നത്. ഇനി നീളം ഒന്ന് പോയിന്റ് ചെയ്യുക. 11 രണ്ട് സൈഡ് മാർക്ക് ചെയ്ത് അതൊന്ന് വരച്ചിടണം. ഇത് നിങ്ങൾക്ക് എളുപ്പം പഠിക്കാവുന്ന ഒരിതാണ്. ഇത് വരച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കഴുത്തിൻ്റെ അളവ് നമുക്ക് 3 ഇഞ്ച് കഴുത്തകലം അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കഴുത്ത് ഇവിടെ നിന്ന് 5 ഇഞ്ച് എവിടെയാണോ കിട്ടുന്നത് അതാണ് നമ്മൾ നോക്കി മാർക്ക് ചെയ്യേണ്ടത്. ഇത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്ന് വരച്ചിടണം. ഈ രണ്ട് പോയിന്റും ഒരുമിച്ച് വരച്ചിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ കൈക്കുഴിയുടെ അളവ് നമുക്ക് 5 ഇഞ്ചാണ്. ആ 5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് 1 ഇഞ്ച് ഷേപ്പ് ചെയ്യാനുണ്ട്. ആ 1 ഇഞ്ച് നമ്മളിവിടെ ഷേപ്പ് വരയ്ക്കുന്നു. ഇത് ഷേപ്പ് വരച്ചു. ഇനി നമ്മൾ കട്ട് ചെയ്യുന്നു. ഇത് എളുപ്പം നമുക്ക് പഠിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതിന് വലിയ പാടൊന്നുമില്ല. നിങ്ങളിതുപോലെ പേപ്പർ എടുത്ത് വരച്ച് കട്ട് ചെയ്ത് നോക്കുക. കട്ട് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് തുണിയിൽ കട്ട് ചെയ്യാവുന്നതാണ്. ഒരു പേടിയും വേണ്ട, തുണി പാഴായി പോകുമെന്നുള്ള ആ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ആദ്യമായി പഠിക്കുമ്പോൾ തുണിയെടുത്ത് കട്ട് ചെയ്ത് വരച്ച് നമുക്ക് റെഡിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ആദ്യം നമ്മൾ പേപ്പറിൽ തന്നെ പഠിച്ചെടുക്കുക.
പേപ്പറിൽ തന്നെ വരച്ച് പഠിച്ച് നമ്മളിതേപോലെ വെട്ടി പഠിച്ച് കഴിയുമ്പോൾ നമുക്ക് കൈ വഴങ്ങി വരുന്നതാണ്. വെട്ടാനുള്ള ആ ഒരു എക്സ്പീരിയൻസ് കിട്ടും. തുണിയിലായാലും ധൈര്യമായിട്ട് വെട്ടാവുന്നതായിരിക്കും. നമുക്ക് ആദ്യം പഠിക്കുമ്പോൾ നമ്മൾ പേപ്പർ എല്ലാം കട്ട് ചെയ്ത് മാറ്റി പേപ്പറിലാകുമ്പോൾ നമുക്ക് വേഗം പഠിച്ചെടുക്കാവുന്നതാണ്. തുണി വെട്ടി വെട്ടി പാഴാക്കുന്നു എന്നുള്ള ഒരു ഇത് വേണ്ടല്ലോ. ഇങ്ങനെയാണ് നമ്മുടെ ഉടുപ്പിൻ്റെ ബോഡി പാർട്ട്. ബോഡി പാർട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബോഡി പാർട്ട് എടുത്തു, പിന്നെ ഇതിൽ നമ്മൾ പട്ട വെച്ചടിക്കുന്നു. ഇനി ഇതേപോലെ തുണി സ്കേർട്ടിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ നമുക്ക് വേഗം വേഗം ഓരോ ഉടുപ്പും പഠിച്ചെടുക്കാവുന്നതാണ്. ഇനി അടുത്ത് തുണി വെട്ടി തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് കഴിഞ്ഞ് നമുക്ക് ഇതേപോലെ ഘട്ടം ഘട്ടമായി നമുക്ക് ഓരോന്നും പഠിച്ചെടുക്കാവുന്നതാണ്.